ടു മിനിറ്റ് നൂഡിൽസ് നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്. മോമോഫൂക്കു ആൻഡോ എന്ന ആളാണ് ജപ്പാനിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ ഇൻസ്റ്റന്റ് നൂഡിൽസ് എന്ന സെൻസേഷൻ ഇൻവെന്റ് ചെയ്തത്. എന്നാൽ ഒരു മിനിറ്റിൽ നൂഡിൽസ് ഉണ്ടാക്കുന്ന കാണണോ? അതിനുമുമ്പ് ഈ ഏഷ്യൻ ഷോപ്പിലെ കുറച്ച് വെറൈറ്റി ഐറ്റംസ് കാണിച്ചു തരാം. Strawberry orange matcha Kit Kat, fish sausage, green bean ice cream, barbecue squid, കൂന്തൽ മാത്രമല്ല കേട്ടോ, നീരാളിയുണ്ട്. മാരിനേറ്റ് ചെയ്ത കാടമുട്ട, കുപ്പി നിറച്ച് popcorn, monkey head mushroom, seaweed, അസൂയ തോന്നിക്ക് വലുപ്പത്തിലുള്ള envy apple, pickle chicken feet, ഇനിയുണ്ട് രസകരമായ ഐറ്റംസ്. ഈ ഷോപ്പിൽ ഒരു നൂഡിൽസ് മെഷീൻ വെച്ചിട്ടുണ്ട്. അതിന്റെ മുകളിൽ ഒരു പാത്രത്തിൽ പൊടിയും ഇൻസ്ട്രക്ഷൻസ് എഴുതി വെച്ചിരിക്കുന്നത് വായിക്കാൻ ഒരു രക്ഷയില്ല, ചൈനീസിലാണ്. അതുകൊണ്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ഭാഷ മനസ്സിലായവർ എന്താ ചെയ്യുന്നതെന്ന് നോക്കി നിന്നു. ഇതിനെയാണ് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത്. ഒരു ബട്ടൻ്റെ അടുത്ത് മാത്രം ഇംഗ്ലീഷിൽ പ്രസ് here എന്ന് എഴുതിയിട്ടുണ്ട്. എന്നാൽ പിന്നെ ചെയ്ത് പഠിക്കാമെന്ന് വിചാരിച്ചു. പ്രസ് ചെയ്തപ്പോൾ നൂലപ്പത്തിന്റെ അച്ചിൽ നിന്ന് വരുന്ന പോലെ നല്ല ഫ്രഷ് നൂഡിൽസ്, ഏകദേശം അൻപത് രൂപ. വാരിക്കോരിയെടുത്ത് കവറിലാക്കുക, പേ ചെയ്യുക. നൂഡിൽസ് സൂപ്പ് ഉണ്ടാക്കാൻ ബെസ്റ്റ് ആണെന്നാണ് കൗണ്ടറിൽ ലേഡി പറഞ്ഞത്. സൂപ്പ് ഉണ്ടാക്കാനൊന്നും നമുക്കറിയില്ല, അതുകൊണ്ട് വീഡിയോ എടുത്ത് യൂട്യൂബിലിട്ടു. ഒന്നര ഡോളർ പോയി കിട്ടി. പോയ കാശിന്റെ വിഷമം മാറാൻ ഒരു കിടുക്കാഴ്ച ലൈക്ക് ഇട്ടോളൂ കേട്ടോ.